Welcome to kitchen and drive. ഇന്ന് ഞാനൊരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കണേ. നമുക്ക് ഉഴുന്നൊന്നും ചേർക്കാത്ത ഒരു ദോശ ഉണ്ടാക്കാം. അപ്പം അതിനു വേണ്ടി നമ്മൾ വെള്ളക്കടലല്ലേ, വെള്ളക്കടലയാണ് എടുത്തേക്കുന്നത്. ഈ വെള്ളക്കടല ഒരു ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ ഒരു കപ്പ് എടുക്കാം. അത് നമുക്ക് കുതിർത്ത് വെക്കാം. അതുപോലെ അതിന് അതിനെ കണക്കാക്കിയിട്ട് നമ്മളൊരു മുക്കാൽ ഗ്ലാസ് പച്ചരിയാണ് എടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് ഉലുവ ചേർക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒരു ആറ് മണിക്കൂർ നമ്മൾ കുതിർത്ത് വെക്കുക, വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് അരച്ചിട്ട് ഓവർനൈറ്റ് വെച്ച് പിന്നെ നല്ലോണം പൊന്തി വന്നതിന് ശേഷം നമുക്ക് കാലത്ത് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ആദ്യം നന്നായി കഴുകി കുതിർത്ത് വെക്കാം. ഇന്നലെ നമ്മൾ പച്ചരിയും വെള്ളക്കടലയും കുതിർത്ത് വെച്ചു. ഇന്നലെ രാവിലെ വെള്ളത്തിലിട്ട് ഞാനത് കുതിർത്തു. വൈകുന്നേരം ഞാൻ നന്നായിട്ട് അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നോക്കാം. ഇപ്പം രാവിലെയായി, ദോശ ഉണ്ടാക്കാൻ പോവാണ്. അത് നോക്കാം. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കണം. നമ്മളതിലേക്ക് ഉപ്പ് ചേർക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ചേർത്തു. ഇനി നമ്മളതിലേക്ക് ഇപ്പോൾ നന്നാ ഇതായിട്ട് കട്ടിയായിട്ടല്ലേ ഇരിക്കണേ ദോശ, നമുക്കൊന്ന് പരത്തിയെടുക്കണ്ടേ. നമുക്കൊരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളതിൻ്റെ പാകം നോക്കിയിട്ട് എടുക്കാം. കുറച്ചും കൂടി ഒഴിക്കാം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച്, അപ്പോൾ എല്ലാവർക്കും അറിയില്ലേ ദോശയുടെ മാവ് എങ്ങനെ ഇരിക്കുക എന്നുള്ളത്. കുറച്ചും കൂടി രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചിട്ടുണ്ടാവും. ഈ ഒരു പാകത്തിൽ നമുക്ക് എടുക്കാം. നമുക്ക് ദോശ പരത്തിയെടുക്കാം. അതിൽ നമുക്ക് അതിൻ്റെ മീതെ നെയ്യോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഇങ്ങനെ മുറിച്ച് മുറിച്ച് ദോശ ഉണ്ടാക്കിയെടുക്കാം. മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ ദോശകളും ഇതേപോലെ മുറിച്ച് ചുട്ടെടുക്കാം.
അങ്ങനെ എല്ലാ ദോശകളും നമ്മൾ ചുട്ടെടുത്തു. ഇനി നമ്മളിതിലേക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഒരു സവാള, വലിയൊരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് ചെറിയൊരു തക്കാളി. നമുക്ക് നമ്മുടെ പുളിയുടെ അനുസരിച്ചിട്ട് തക്കാളി എടുക്കാം. അതായത് രണ്ട് തക്കാളി എടുക്കാം. അതായത് ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ്, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വറ്റൽമുളക് എടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ അതിലേക്ക് ആദ്യം ഒന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കണത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ആ വറ്റൽമുളക് ഒന്ന് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. വറ്റൽമുളക് എന്ത് ഏത് തരം ചമ്മന്തി വേണമെങ്കിലും നമുക്കിതിൽ ദോശയ്ക്ക് നമ്മളൊക്കെ സാധാരണ ഓരോരോ ചമ്മന്തികൾ മാറ്റി മാറ്റി ഉണ്ടാക്കില്ലേ, അതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പം ഇന്ന് തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. ഇതിലേക്ക് ദോശയിലേക്ക് തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാം, പിന്നെ തേങ്ങ ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ഈ വറ്റൽമുളകൊന്ന് നല്ലോണം ഒന്നായതിന് ശേഷം നമുക്കതൊന്ന് എടുത്തു മാറ്റാം. അതിലേക്ക് ഞാൻ സവാള, ഒരു സവാള അരിഞ്ഞതും തക്കാളി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും ഒക്കെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഈ ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഓഫാക്കി ചൂടാറിയതിന് ശേഷം നമുക്ക് എടുത്തു വെച്ച വറ്റൽമുളകും ചേർത്ത് അരച്ചെടുക്കാം. ഉപ്പ് നമ്മൾ ചേർത്തു. ഇനി നന്നായി ഇതൊന്ന് അരച്ചെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് കടുകിട്ട് കൊടുത്തു. ആ ചമ്മന്തി ഒന്ന് വറുത്തിടാൻ വേണ്ടി മാത്രം കടുകിട്ട് കൊടുത്തു. ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മളത് ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഈ തക്കാളി ചമ്മന്തി.
അങ്ങനെ നമ്മളെ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. നമ്മളെ ദോശയും ചമ്മന്തിയും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ദോശ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചമ്മന്തിയും ഇതേപോലെ തക്കാളി ചമ്മന്തിയോ തേങ്ങ ചമ്മന്തിയോ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഉഴുന്നൊന്നും ഇല്ലാതെ നമുക്ക് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കൊക്കെ വേണമെങ്കിൽ രാവിലെ നേരത്തെ വെള്ളത്തിലിട്ടാൽ നമുക്ക് വൈകുന്നേരം അരച്ചാൽ അപ്പം തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് നേരം ഒന്ന് അതൊന്ന് മാറ്റി വെച്ചാൽ മതി. കുതിർക്കണം, ആറ് മണിക്കൂറെങ്കിലും നമുക്കത് കുതിർത്തെടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ദോശ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching. Dosa എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചമ്മന്തിയും കൂട്ടിയിട്ട് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ പലതരത്തിലും ദോശകൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ദോശയും ചമ്മന്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.